Bigg Boss Malayalam season 7 episode കഴിഞ്ഞിരിക്കുകയാണ്. പ്രൊമോ ഇതുവരെ വന്നിട്ടില്ല, വരുമായിരിക്കാം. എന്തായാലും ഈ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് രേണു സുധിയുടെ പഞ്ച് ഡയലോഗോട് കൂടിയിട്ടാണ് എപ്പിസോഡ് അവസാനിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരുപാട് വിവാദങ്ങൾ രേണു സുധിയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. രേണു സുധിയെ വിമർശിക്കുന്നവരും പിന്തുണയ്ക്കുന്നവരും ധാരാളമുണ്ട്. ആ വിമർശിക്കുന്നവരോട് തന്നെയാണ് രേണു സുധി പുഷ്പയിലെ ഡയലോഗ് പറഞ്ഞത് എന്നത് വ്യക്തമാണ്. അതായത് രേണു സുധിയുടെ തലവേദനയുമായി ബന്ധപ്പെട്ട് നടന്ന ഫൈറ്റ് ഉറപ്പായിട്ടും ബിഗ് ബോസ് എയർ ചെയ്യുമെന്ന കാര്യമൊക്കെ രേണു സുധിക്ക് നന്നായിട്ട് അറിയാം. സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണമെന്ന് നന്നായിട്ട് അറിയാവുന്ന ആളാണ് രേണു സുധി. നെഗറ്റീവ് പബ്ലിസിറ്റി ഇതുപോലെ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന ഒരു താരം സമീപകാലത്ത് ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം, ഉണ്ടായിട്ടുമില്ല. ഈ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ തന്നെയാണ് ബിഗ് ബോസ് വരെ രേണു സുധി എത്തി നിൽക്കുന്നത്. അങ്ങനെയൊന്നും എന്നെ വീഴ്ത്താൻ പറ്റില്ല, താഴത്തില്ലടാ എന്ന് പറഞ്ഞിട്ട് രേണു സുധി ഫ്ലവർ അല്ല ഫയർ ആണെന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. രേണു സുധിയുടെ ഈ ഡയലോഗിനെ നിസ്സാരമായിട്ടൊന്നും കാണാൻ പറ്റില്ല. കാരണം ഇത്രയേറെ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിട്ടും ഒരല്പം പോലും കൂസലില്ലാതെയാണ് രേണു സുധി അതിനെയൊക്കെ നേരിട്ടത്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ. ആ നിലയ്ക്ക് ബിഗ് ബോസിനകത്ത് രേണു സുധിയെ വീഴ്ത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഓഡിയൻസിന്റെ സപ്പോർട്ട് ഇല്ലെങ്കിൽ എപ്പോ വേണേലും പുറത്തു പോവാം, അത് വേറെ കാര്യം. ഇവരോട് ഫൈറ്റ് ചെയ്ത് ഇവരെ തകർക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക് തന്നെയാണ്. കാരണം പുറത്ത് ഒരു ട്രയൽ കഴിഞ്ഞിട്ടാണ്, പരിശീലനം കഴിഞ്ഞിട്ടാണ് അകത്തേക്ക് പോയിരിക്കുന്നത്. അപ്പൊ എന്തായാലും തന്നെ വിമർശിക്കുന്നവരോടാണ് അങ്ങനെയൊന്നും താൻ താഴത്തില്ലടാ, ഫയർ ആണ് എന്ന് പറഞ്ഞിട്ട് രേണു സുധി തന്റെ ആ ഒരു കോൺഫിഡൻസ് പുറത്ത് കാണിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം, ഫയർ ആണോ ഫ്ലവർ ആണോ അതോ അടുത്ത ആഴ്ച തന്നെ ബിഗ് ബോസ് malayalam സീസൺ 7 നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഈ ആഴ്ച നോമിനേഷനിൽ വന്നത് ആരാണെന്നുള്ളത് ലൈവിൽ അനൗൺസ് ചെയ്തിട്ടില്ല. ലൈവിൽ നിന്ന് പെട്ടെന്ന് എഴുതിയെടുത്ത പേരുകളാണ്. എന്തായാലും ഇവര് നോമിനേഷനിലുണ്ട്. ഈ പറയുന്ന പേരുകൾ ഇവര് എന്തായാലും ഉണ്ടാകും. ഇവർക്ക് കിട്ടിയ വോട്ടുകളുടെ എണ്ണത്തിൽ ചിലപ്പോ ഒരു വ്യത്യാസം ചിലപ്പോ ഉണ്ടായേക്കാം, മുൻകൂർ ജാമ്യമാണ്. ജിസൽ ഉറപ്പായിട്ടും ഈ ആഴ്ചത്തെ നോമിനേഷനിൽ കാണും. ശൈത്യ ഈ നോമിനേഷനിൽ കാണും. 8ഓ 9ഓ വോട്ടുകൾ ശൈത്യക്ക് കിട്ടിയിട്ടുണ്ട്. ജിസലിന് 4ഓ 5ഓ എണ്ണം കിട്ടിയിട്ടുണ്ട്. മുൻഷിക്ക് 4ഓ 5ഓ എണ്ണം കിട്ടിയിട്ടുണ്ട്, നമ്മുടെ മുൻഷി രഞ്ജിത്ത്. അതുപോലെ നെവിന് 4 എണ്ണമോ 5 എണ്ണമോ ആണ്, 4ആണെന്ന് തോന്നുന്നു കിട്ടിയിട്ടുണ്ട്. ആര്യന് 3 എണ്ണം കിട്ടിയിട്ടുണ്ട്. രേണുവിന് കിട്ടിയിട്ടുണ്ട് 3 വോട്ട്. ശാരികയ്ക്ക് 2 വോട്ട് കിട്ടിയിട്ടുണ്ട്. ഓരോ വോട്ട് കിട്ടിയവരെ എടുക്കുമെങ്കിൽ എണ്ണം കൂടാം. എന്തായാലും 2 വോട്ടെങ്കിലും മിനിമം കിട്ടിയവരാണെങ്കിൽ ഇത്രയും പേര് എന്തായാലും ഉറപ്പാണ്. ജിസൽ, ശൈത്യ, മുൻഷി, നെവിൻ, ആര്യൻ, രേണു, ശാരിക, ഈ 7 പേര് എന്തായാലും നോമിനേഷനിൽ ഉറപ്പാണ്. ഇവർക്ക് 2-ൽ കൂടുതൽ വോട്ടുകൾ എന്തായാലും ഉണ്ട്. ഇനി വേറെ ആരെങ്കിലും ഇതിൽ വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ദയവേത് പ്രേക്ഷകർ ലൈവ് കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഏതെങ്കിലും പേര് 2 വോട്ട് കിട്ടിയത് ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. എന്തായാലും ഇത്രയും പേര് കൺഫേം നോമിനേഷനിലുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.